ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഏറ്റവും വലിയ ഉത്സവം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ആ തെരഞ്ഞെടുപ്പ് വരുന്നത് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശവുമായിരുന്നു. എന്നാൽ കുറച്ചു കാലമായി, പ്രത്യേകിച്ച് പറഞ്ഞാൽ നരേന്ദ്രമോദി രാജ്യം ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷം രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളെ വലിയ ആശങ്കയോടെയാണ് പ്രതിപക്ഷം നോക്കിക്കാണുന്നത്. തെരഞ്ഞെടുപ്പിന്റെ കുറ്റമറ്റ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള കോടതിയിലുള്ള നിയമ പോരാട്ടങ്ങൾ തന്നെ അവർക്ക് വേണ്ടി വരുന്നു. അങ്ങനെയൊരു ആശങ്ക ജനിപ്പിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യൻ ജനാധിപത്യം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇ വി എമ്മിനെ കുറിച്ച് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കൃത്രിമത്വം നടന്നു എന്നുള്ളതിൻ്റെ പല തെളിവുകളും പുറത്തു വരികയാണെങ്കിലും അതിനെ തെളിയിച്ചെടുക്കാനും അല്ലെങ്കിൽ അതിനെപ്പറ്റി പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കോടതിയോ തയ്യാറാകുന്നില്ല എന്നുള്ളതും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്നത് തന്നെയാണ്. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ തന്നെ ഭേദഗതി വരുത്തിയിരിക്കുകയാണ് കേന്ദ്രം. കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര നിയമ മന്ത്രാലയമോ അങ്ങനെയോ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളിലെ ഈ ഭേദഗതി എന്ന് പറയുന്നത് ശരിക്കുള്ള കുറ്റമറ്റ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിന് നല്ലതല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങളിലെ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സമഗ്രത പുനഃസ്ഥാപിക്കാൻ സുപ്രീം കോടതിക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഹർജി നൽകിക്കൊണ്ട് കോൺഗ്രസ് പ്രത്യാശ പ്രകടിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര നിയമ മന്ത്രാലയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ തന്നെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിലെ ചട്ടം തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ട് എ ഭേദഗതി ചെയ്തിരിക്കുന്നത്. പുതിയ ഭേദഗതി അനുസരിച്ച് നാമനിർദ്ദേശ പത്രികകൾ, അതുപോലെ പോൾ ഏജന്റുമാരുടെ നിയമനങ്ങൾ, ഫലങ്ങൾ, ചട്ടങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകൾ തുടങ്ങിയ രേഖകൾ മാത്രമാണ് ഇനി പൊതുജനങ്ങൾക്ക് ലഭ്യമാകുക. ബാക്കിയുള്ളതെല്ലാം മറച്ചുവെക്കും. അതായത് സി സി ടി വി ദൃശ്യങ്ങൾ, വെബ്കാസ്റ്റിംഗ് ദൃശ്യങ്ങൾ, മാതൃകാ പെരുമാറ്റച്ചട്ട കാലയളവിലെ സ്ഥാനാർത്ഥികളുടെ വീഡിയോ റെക്കോർഡിംഗ് തുടങ്ങിയ ഇലക്ട്രോണിക് രേഖകളെല്ലാം സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ ഇനി ലഭ്യമാകുകയുള്ളൂ. പൊതുജനങ്ങൾക്ക് അത് ലഭിക്കില്ല. അഥവാ ലഭിക്കണമെങ്കിൽ കോടതിയെ സമീപിക്കണം. അതിന് ആരും തയ്യാറാകില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത. ഇലക്ട്രോണിക് രേഖകൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ വേണ്ടിയാണ് ഭേദഗതി കൊണ്ടുവന്നതെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു വാദം. സത്യത്തിൽ അതല്ല. കേന്ദ്ര സർക്കാരിൽ പലതും ഒളിപ്പിച്ചു വെക്കാനുള്ളതും പൊതുജനങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തതുമായ പലതും ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ സത്യം.
തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സമഗ്രത അതിവേഗം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇതിനെപ്പറ്റി കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. അത് പുനഃസ്ഥാപിക്കാൻ സുപ്രീം കോടതി സഹായിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷ വെക്കുന്നതും. എത്രത്തോളം ഉണ്ടാകുമെന്ന് ഇനി കോടതിയിൽ നോക്കിക്കാണണം. സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ ചുമതലപ്പെട്ട ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏകപക്ഷീയമായും പൊതുജനാഭിപ്രായമില്ലാതെയും സുപ്രധാന നിയമം ഇത്ര നാണം കെട്ട രീതിയിൽ ഭേദഗതി ചെയ്യാൻ അനുവദിക്കാനാവില്ല എന്നാണ് കോൺഗ്രസ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിക്കൊണ്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഇ വി എമ്മിനെ കുറിച്ച് വലിയ ആശങ്കയിൽ നിൽക്കുന്ന രാജ്യം ഹരിയാനയിൽ നമുക്കറിയാം, ഇരുപതോളം സീറ്റുകളിൽ ബാറ്ററി ചാർജുകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നിന്നിടത്ത് ബി ജെ പി മുഴുവൻ സീറ്റുകളിലും ജയിച്ചപ്പോൾ അവിടെ കൃത്രിമം നടന്നു എന്ന് അറിയുന്ന സാങ്കേതിക വിദഗ്ധർ പറഞ്ഞപ്പോൾ അത് പരാതിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചപ്പോൾ ആ സമീപിച്ച കോൺഗ്രസ് പാർട്ടിയെ പരിഹസിച്ചു വിടുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പറയുന്നതിൽ, അതായത് തെരഞ്ഞെടുപ്പ് നടന്ന് വോട്ടെണ്ണൽ നടക്കുന്നത് വരെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ബാറ്ററി ചാർജിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം നിൽക്കില്ല എന്നും കുറഞ്ഞു വരുമെന്നും എല്ലാവർക്കും അറിയുന്നതും കാലാകാലങ്ങളായി പതിറ്റാണ്ടുകളായി രാജ്യമറിയുന്നതുമായ ഒരു വസ്തുത അതല്ലാതെ എതിരായി നടന്നിട്ടും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ചാർജിൽ നിൽക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടും അതിലെന്താണ് പ്രശ്നമുണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ അപാകത എന്ത് എന്ന് പരിശോധിക്കാൻ പോലും ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവരെ നിയന്ത്രിക്കുന്നത് ബി ജെ പി ആണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അങ്ങനെയുള്ള ബി ജെ പി നിയന്ത്രിക്കുന്ന ഒരു ഏജൻസിയിൽ നിന്നും ഒരിക്കലും നീതിയും സഹായവും ലഭിക്കില്ല എന്നുള്ളത് ഉറപ്പായതിനു ശേഷമാണിപ്പോൾ അവസാനത്തെ അത്താണിയും പ്രതീക്ഷയും എന്നുള്ള നിലയിൽ കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും ഉന്നത നീതിപീഠമായ സുപ്രീം കോടതി എന്തു പറയുമെന്ന് കാത്തിരുന്ന് കാണാം. നീതിപൂർവകമായ ഒരു തെരഞ്ഞെടുപ്പിന് കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് ശുഭവാർത്തയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.